നാടിന്റെ അഭിമാനമായ ഫുട്ബോൾ താരങ്ങൾക്ക് പുതുതലമുറയുടെ സ്നേഹാദരം. മലപ്പുറത്ത് വിഷൻ 2031-ന്റെ ഭാഗമായി കായിക വകുപ്പ് നടത്തുന്ന നവകായിക കേരളം മികവിന്റെ പുതു അധ്യായം സെമിനാറിന് മുന്നോടിയായാണ് ആദ്യമായി കേരളത്തിലേക്ക് സന്തോഷ് ട്രോഫി എത്തിച്ച ടീം അംഗങ്ങളെ ആദരിച്ചത്.
അത് ബാക്കി നമ്മുടെ കായിക താരങ്ങളും അത്
1973-ൽ സന്തോഷ് ട്രോഫി നേടിയ Kerala ടീം അംഗങ്ങൾക്ക് കായിക വകുപ്പ് നൽകിയ ആദരപരിപാടി ഫുട്ബോൾ പ്രേമികൾ ഹൃദയത്തിലേറ്റുവാങ്ങി.
മുമ്പൊക്കെ തന്നെ ഉണ്ടായിരുന്ന അടിസ്ഥാനപരമായ പല നിയമങ്ങളും തന്നെ നമ്മളിപ്പോൾ മാറ്റി.
ടീം അംഗങ്ങളായ വിക്ടർ മഞ്ഞില, സേവിയർ പയസ്, ഇട്ടി മാത്യു, അബ്ദുൽ ഹമീദ്, എം മിത്രൻ, ബ്ലസ്സി ജോർജ്, കെ പി വില്യംസ്, ജി രവീന്ദ്രൻ നായർ, പ്രസന്നൻ എന്നിവർ മന്ത്രി വി അബ്ദുറഹിമാന്റെ കയ്യിൽ നിന്നും ആദരമേറ്റുവാങ്ങി.
കായിക നയത്തിൽ തന്നെ കൃത്യമായി തന്നെ അത് പ്രതിപാദിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ വിദ്യാലയങ്ങളിൽ കായികം ഒരു ഇനമായി വലിയൊരു ബുദ്ധിമുട്ട് പലപ്പോഴും വിദ്യാഭ്യാസ വകുപ്പ് പറഞ്ഞത്. പക്ഷേ ഇവിടെ നമ്മൾ ഇപ്പോൾ പുതുതായി പ്രൈമറി വിദ്യാലയങ്ങളിൽ ഹെൽത്തി കിഡ്സ് എന്ന പേരിൽ പാഠപുസ്തകം ഇപ്പോൾ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. 5 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളിൽ കായിക പഠനം ഇപ്പോൾ ഓരോ അധ്യായം വെച്ച് ഇപ്പോൾ കുട്ടികളെ പഠിപ്പിക്കാനുള്ള നടപടികൾ പൂർത്തീകരിച്ചു. ഈ വർഷം മുതൽ അത് നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കായിക താരങ്ങൾക്ക് ജോലി നൽകുന്ന കാര്യത്തിൽ വലിയ കാര്യങ്ങൾ നമ്മൾ ചെയ്തു. ഏകദേശം 840-ലധികം കായിക താരങ്ങൾക്ക് നമ്മൾ ജോലി കൊടുക്കാൻ കഴിഞ്ഞിട്ട് അതിൽ ഭൂരിപക്ഷം വരുന്ന ഫുട്ബോളേഴ്സിനാണ് അതിൽ ജോലി ലഭ്യമായിട്ടുള്ളത്.